നന്ദപ്പൻ എവിടെ? നന്ദപ്പൻ.
അമ്പൂനെ കൊറേ കണ്ടിട്ട്.
അതെ, നന്ദപ്പനെ കൊറേ കണ്ടിട്ടില്ലേ?
കണ്ടോ ഞങ്ങളുടെ കിച്ചൺ?
എവിടെയാണാവോ കിച്ചൺ?
ഇതിന്റെ ഉള്ളില.
അതെ.
കാണിച്ചായിരുന്നോ?
ആ.
ambadi വന്നതൊക്കെ നിരത്തിയിട്ടോ.
ആ, കുട്ടീനെയും കളിക്കാൻ കൂട്ടടോ.
അതുകൊണ്ടോ? ഇല്ല, അതുണ്ടോ? അതൊക്കെ വിളിക്കണോ?
ഓ, ഇതാണോ കിച്ചൺ?
പാക്കുട്ടിയിരുന്ന് കളിക്കണേ.
എന്നിട്ട് എന്തൊക്കെ എവിടെ പാവക്കുട്ടി? ആ, പാവക്കുട്ടി ഇരുന്ന് കഴിക്കുക.
ഞാൻ അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
അതെ.
ഇനി ഞങ്ങൾ അടച്ചിടും അല്ലേ? ആദ്യം ഇതാണ് ഏറ്റവും.
ambadi കണ്ണാ,
അമ്പൂ കൂടിക്കൊള്ളണേ.
കിച്ചൺ മൂടി വെച്ചു.
യെസ്, അല്ലെങ്കിൽ ambadi ഒന്നാ പൊളിക്കും.
പിന്നെ
ഇതുണ്ട് രണ്ട് കുഞ്ഞു കസേര, ശരിക്കുള്ള കസേര പോലെ തോന്നില്ലേ?
അമ്പു. ആ, അതെ, നല്ല ഭംഗിയുണ്ട്.
ഇത് അമ്പൂടെ ഇത് കണ്ടോ? രാജ നീച്ച്
അമ്പു കയ്യിൽ പിടിച്ചു തൂങ്ങാനൊക്കെ നോക്കുകയാണേ.
അമ്മ
ambadi കണ്ണാ, കുട്ടി താത്തമ്മയുടെ പാട്ട് പഠിക്കാ.
നീച്ച്.
ആ, പാട് കണ്ണാ. എന്റെ ചിരി.
വീട്ടിലുണ്ടൊരു തൊട്ടാവാടി തത്തമ്മ, പാട്ടുപാടി പാല് കുടിക്കും തത്തമ്മ. തത്തമ്മയ്ക്കൊരു പച്ചയുടുപ്പ് തുണിയെന്നമ്പൂ. കൊത്തി പുറത്ത് കേറി കൊത്തി തത്തമ്മ. വീട്ടിലുണ്ടൊരു തൊട്ടാവാടി അമ്പുമ്മ, പാട്ടുപാടി പാൽ കുടിക്കും അമ്പുമ്മ.
എന്റെ ambadi കണ്ണോ, എവിടെ നമ്മുടെ ഉണ്ണി?
നമ്മളെന്തായാലും ഇതാ ഈ പിന്നാമ്പുറത്ത് തിന്നിട്ടുണ്ടല്ലോ, ആ കാണാൻ കളിച്ചില്ലേ? എന്തായാലും മുളക് തിന്നിട്ട് ഉപ്പ് അതൊക്കെ.
ആ, കളിച്ചിട്ടുണ്ട്.
അത് അത് ഇനി കളിച്ചാലും.
ആ, കളിക്കണം കേട്ടോ നമുക്ക്.
വലുതായിട്ട് എന്ത് കളിക്കണം?
അമ്പു വലുതായിട്ട് കളിക്കണം അല്ലേ? നമ്മളിങ്ങനെ മാങ്ങയൊക്കെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇതാക്കി കഴിച്ചില്ലേ?
എപ്പോ?
അതൊക്കെ നന്ദപ്പന ഓർമ്മയുണ്ട്. ആ, നമ്മുടെ മാങ്ങയാവട്ടെ, ഇപ്പം അത് കുഞ്ഞു കുഞ്ഞതാ.
ഇതെന്താ എന്റെ ബസ്സിലാ?
അത് അമ്പു ഒളിച്ചേ,
കണ്ടേ
അമ്പുമ്മ ഒളിച്ചേ, പിടിച്ചടി.
കണ്ടേ.
കൂടി എന്തപ്പ അതെന്താ കാട്ടിന് ഹെയർ ബാൻഡ്? എന്താ ഞേറ്റ് കാട്ടിന് കളിക്കുക?